നമസ്കാരം.
ഇപ്പൊ എന്താണ് നമ്മൾ പുതിയ ഷെഡിലേക്കൊക്കെ മാറിയിട്ടുണ്ടല്ലോ.
നമ്മുടെ പുതിയ ഷർട്ടല്ല, പഴയ ഷർട്ട്, ആദ്യ ഷർട്ട്.
അതെ, നമ്മുടെ ആദ്യത്തെ ഷെഡ് അല്ലേ? ഓക്കെ, എന്താ ഇവിടേക്ക് മാറാൻ കാരണം?
നമുക്ക് അവിടെ പശുക്കൾ നിർത്താൻ എണ്ണം കുറവേ നിർത്താൻ പറ്റുള്ളൂ.
അതെ, ഇവിടെ ഇപ്പൊ ഒരുപാട് പശുക്കൾ വന്നിട്ടുണ്ട്. ഒരു 30-35 പശുക്കൾ ഉണ്ടാവില്ലേ?
40 എണ്ണം ഉണ്ട് ഇപ്പൊ.
40 പശുക്കൾ ഇപ്പൊ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഹൈ ക്വാളിറ്റി പശുക്കൾ, നല്ല ഫാമുലിക്കും വീട്ടുകളിക്കും പറ്റിയ പശുക്കളായിട്ട്
എല്ലാം ഹൈബ്രിഡ് വീടുകളിലേക്കും പറ്റിയിട്ടുള്ള പശുക്കൾ. നമ്മുടെ കയ്യിൽ അങ്ങനത്തെ പശുക്കൾ ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനത്തെ ഉണ്ടാവുള്ളൂ. നമ്മ പാറ്റ മതി.
അങ്ങനത്തെ കസ്റ്റമർ മതി,
ചെറുതുകൾ നമ്മ വാങ്ങാറില്ല.
വാങ്ങാറില്ല. Okay okay. പ്രസവിച്ച് പശുക്കൾ കറന്ന് നോക്കി എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാ സൗകര്യവും ഉണ്ട്. പശുക്കൾ കറന്ന് നോക്കി എടുക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു 10-13 പശു പ്രസവിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പൊ ഒരു 3-4 കൊടുത്തിട്ടുണ്ട്.
ശരി ശരി.
ബാക്കിയൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ചെനയാണ് അല്ലേ?
ഇതൊക്കെ ചെനകളാണ്. ഒരു 10 ദിവസം ഒരാഴ്ച ആകേണ്ട പശുക്കള്.
ശരി ശരി. അപ്പൊ നമ്മൾ ഈ ഫാമിലിക്ക് വരേണ്ട location ഒന്ന് വീണ്ടും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
location എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ palakkad ടിൽ നിന്ന് വരുമ്പോൾ കൊഴിഞ്ഞാമ്പാറ റൂട്ട്, പൊള്ളാച്ചി റൂട്ട്, കൊഴിഞ്ഞാമ്പാറ റൂട്ടിൽ മറ്റേ വീരമ്പറ്റ പറയുന്ന സ്ഥലം, അത്തിക്കോട്ടിന്റെ മുന്നിൽ വീരമ്പറ്റ പറയുന്ന സ്ഥലത്ത് നിന്ന് റൈറ്റ് ഉള്ളിലേക്ക്.
ആ, ഓ ഓ ഓക്കെ. അതായത് നമ്മുടെ പഴയ അല്ല, ഇപ്പൊ രണ്ട് മറ്റേ ഫാമിൽ നിന്ന്
നമ്മുടെ പഴയ ഫാമിൽ നിന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്.
മുന്നോട്ട് വരണം അല്ലേ?
വർക്ക്ഷോപ്പിന്റെ സൈഡിൽ കൂടി ഒരു അമ്പലം, ഗണപതി അമ്പലം.
ഓക്കെ ഓക്കെ.
ഗണപതി അമ്പലത്തിൽ നിന്ന് റൈറ്റ് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പച്ച ഷെട്ടിട്ട
ഷെഡ് ഇട്ടിട്ടുണ്ട് അല്ലേ? നമുക്ക് വെളിയിൽ നിന്ന് വരുമ്പോഴേ കാണാൻ പറ്റും ഒരു പച്ച ഷെഡ് റോഡ് സൈഡ്.
കാണാ. റോഡ് സൈഡാണ്, Road side.
ശരി ശരി. അപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ 10-35 പശുക്കളുണ്ടെന്ന് പറഞ്ഞു.
ആ നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരു 55 രൂപ തൊട്ട് 1 രൂപ വരെ 1.10 വരെയുള്ള പശുക്കളുണ്ട്.
നമ്മുടെ കയ്യിൽ എത്ര രൂപ മുതലുള്ള പശുക്കളാണ് ഇപ്പോൾ പശുക്കളുണ്ട് വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്?
പശുക്കൾ പറഞ്ഞാൽ വന്നുകൊണ്ടേ ഇരിക്കും. ഇനി വലുതുകൾ വരും, ചെറുതും വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് രാത്രി ലോഡ് വരുന്നുണ്ട് അല്ലേ?
ഡെയിലിയും വരുന്നുണ്ട്. ഡെയിലി 5ഉം 6ഉം വരുന്നുണ്ട്.
Okay okay. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു മുട്ട പശുക്കൾ തന്നെ ഒരുപാടെണ്ണം കണ്ടു,
മുട്ടകളുണ്ട്. മറ്റേ കടിഞ്ഞിൽ പശുക്കള്, ഇത് അത് കടിഞ്ഞില്, ഇത് കടിഞ്ഞില,
കടിഞ്ഞൂൽ പശുക്കൾ എല്ലാം ഉണ്ട്. ഏത് തരത്തിലുള്ളതാണ്? ഇതൊക്കെ കടിഞ്ഞൂലാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
എല്ലാ തരത്തിലും ഉണ്ട്. ഹൈ ക്വാളിറ്റി തൊട്ട് ലോ ക്വാളിറ്റി വരെയുള്ളതുണ്ട്. ഇത് മോഴകള്, നല്ല ഹെവി സാധനങ്ങളാ.
മോഴകൾ ഒരുപാട് ഹെവി സാധനങ്ങൾ അല്ലേ?
ആ
ഇതുപോലുള്ള ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ?
ആ മോഴ ചോദിച്ച് അത് കിടക്കുന്നുണ്ട്.
അവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട് അല്ലേ? Okay okay ഓക്കെ ഓക്കെ.
ഇതൊക്കെ വലിയ പശുക്കളാണ്,
പ്രസവിച്ച പശുക്കളും ഉണ്ടല്ലോ അല്ലേ?
പ്രസവിച്ചുമുണ്ട്.
ഓക്കെ.
ഇത് മീഡിയം സൈസ് മോഴ,
ഇതൊരു മീഡിയം സൈസ് അങ്ങനെയുണ്ടല്ലേ? ഹൈബ്രിഡ് വലിയ മോഴയുണ്ട്, ചെറിയ മോഴയുണ്ട് അല്ലേ?
വലുതുമുണ്ട് ചെറുതുമുണ്ട്.
ഓക്കെ
ഇത് മറ്റേ HF-ഉം ജേഴ്സി ക്രോസിൽപ്പെട്ട മോഴകള് കൂടുതലുള്ളത്.
ഓക്കെ. ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ളത് അല്ലേ? ഓക്കെ. നമുക്ക് ഇതിനൊക്കെ ഏകദേശം എത്ര രൂപ വില വരും?
ഒരു 60 രൂപ, 58 രൂപ,
58 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് അല്ലേ?
55 തൊട്ട് തുടങ്ങും അങ്ങനെ.
ഓക്കെ ഓക്കെ
ഇതിപ്പോ നമ്മിപ്പോ പറയണത് ചിലപ്പോ വൈകുന്നേരം വിറ്റ് പോകും. അപ്പൊ നമ്മ പശു വേറെ വരുമ്പോ ഇത്തിരി വില കൂടാ കുറയാ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. 58,000 രൂപ മുതൽ നമ്മുടെ കയ്യിൽ പശു ഉണ്ട്.
ഉണ്ട്.
ശരി ശരി ശരി.
ഇതാ പ്രസവിച്ച പശുവാണ്, പ്രസവിച്ച പശുവാണ്. ഇന്നലെ ഇതൊക്കെ കറന്ന് നോക്കി എടുക്കാം.
ഇതെല്ലാം കറന്ന് നോക്കി എടുക്കാൻ പറ്റും അല്ലേ?
രണ്ടു നേരം ഇവിടെ വന്ന് കാലത്തും വൈകിട്ടുമാണ്.
ഇവിടെ നിറയെ കുട്ടികളുണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ ഫാമിലി പ്രസവിച്ചതാ?
ഒക്കെ പ്രസവിച്ച പശുക്കളാണ്.
Okay okay. ഇത്രയും പ്രസവിച്ച പശുക്കൾ ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ആ 2 ദിവസം 3 ദിവസം 4 ദിവസം ആയതുകളാണ്.
Okay okay okay. ഏകദേശം മഞ്ഞപ്പാലൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതുകളുണ്ട്. മഞ്ഞപ്പാലാണ്.
തൊഴുത്തിലും ഒരുപാട് പശുക്കളുണ്ട്, പ്രസവിച്ച പശുക്കളുണ്ട്.
ഇതാ തൊഴുത്തിൽ ഫുള്ളായിട്ട് പശുക്കളാണ്.
Okay okay. പിന്നെ നമ്മൾ വെളിയിലും കെട്ടി നിർത്തിയിട്ടുണ്ട് അല്ലേ?
വെളിയിലും കെട്ടിയിട്ടുണ്ട്. തൊഴുത്തിൽ കൊള്ളാത്തതൊക്കെ വെളിയിലാണ് ഇപ്പോ. ഇതാ ഈ മണ്ണ് ഷെട്ടിൽ നിർത്തും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിലിപ്പോ കുട്ടികൾ കൂടി കാരണം അതിനെ നിർത്തിയിരിക്കുകയാണ്.
ആ ആ ശരി ശരി ശരി.